ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു പറഞ്ഞ മിഞ്ചിയുമായിട്ട് ഗിരി വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്താണ് ഭാനുഅമ്മയും കുഞ്ഞാറ്റയും കാണുന്നത്. അങ്ങനെ ഭാനുഅമ്മയും കുഞ്ഞാറ്റയും കാണാതിരിക്കാൻ വേണ്ടി മിഞ്ചി നേരെ കവറിലേക്ക് ഇടുകയാണ് കേട്ടോ. ആ സമയത്താണ് കുഞ്ഞാറ്റ ആ കവറ് ചോദിക്കുന്നത്. അങ്ങനെ ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി ഗിരിയോട് സംസാരിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഗിരി ഭാനു അമ്മയും കുഞ്ഞാറ്റയും കാണാതെ മിഞ്ചി ആ കവറിൽ നിന്നും എടുത്ത ശേഷം നേരെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഭാനുമ്മയും കുഞ്ഞാറ്റയും ചോദിക്കുന്നുണ്ട്, നീ എന്താ ഗിരി ഇങ്ങനെ പരുങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അമ്മ എന്ന് പറയണം. എന്നാൽ നീ മോളിൽ പോയി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്നും ഗിരിയെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ഭാനു അമ്മ കുഞ്ഞാറ്റയോട് ആ സഞ്ചി അവിടെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറയുകയാണ്.
അങ്ങനെ
പിന്നീട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു സന്തോഷത്തോടു കൂടി ചോദിക്കുക, എന്തായി മിഞ്ചി കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ആ കിട്ടി എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോടെ ഗിരിയും മഞ്ജുവിൻ്റെ നേരെ ആ മിഞ്ചി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് മിഞ്ചി എടുത്ത് നോക്കുകയാണ് കേട്ടോ മഞ്ജു.
മിൻ
എന്നിട്ട് ഗിരി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ എന്ന് ചോദിക്കും. ആ നല്ല ഭംഗിയുണ്ട് എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് സ്വപ്ന പെട്ടെന്ന് വരുന്നത്. എന്നിട്ട് സ്വപ്ന ഗിരിയേട്ട എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ അവർ രണ്ടുപേരും ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആ മിഞ്ചി കാണാതെ മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയുടെ അടുത്തേക്ക് സ്വപ്ന വന്നിട്ട് ചോദിക്കുകയാണ്, അത് എനിക്ക് നാളെ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വേണമായിരുന്നു ഗിരിയേട്ട എന്ന് പറയുമ്പോൾ ഗിരി ഒന്നും ചോദിക്കാതെ പെട്ടെന്ന് തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ സ്വപ്നയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന ആ പൈസയുമായിട്ട് പോകുന്ന സമയത്ത് ഡോറിൻ്റെ അവിടെ എത്തുമ്പോൾ വീണ്ടും ഗിരിയോട് ചോ അല്ല ഗിരിയേട്ട, എന്നോട് ഇങ്ങനെ പൈസയൊക്കെ ഞാൻ ചോദിക്കുന്ന സമയത്ത് ഗിരിയേട്ടൻ എന്നോട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം, എന്തിനാണ് ഈ പൈസ, എന്താണ് ആവശ്യം, അങ്ങനെ ഒരുപാട് ചോദിക്കാറുണ്ട്. ഇതെന്താ ഇപ്പോൾ ഒന്നും ചോദിക്കാതെ എനിക്കങ്ങ് തന്നല്ലോ എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ വാ ഞാൻ ചോദിക്കാം, എന്തിനാണ് ഈ പൈസ, അല്ല ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ് എന്നും പറഞ്ഞിട്ട് സ്വപ്ന പെട്ടെന്ന് നിന്ന് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ സ്വപ്ന പോയി കഴിഞ്ഞ ശേഷം ഗിരി ഡോറങ്ങ് കുറ്റിയിടുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് ചോദിക്കുകയാണ്, എന്തായി, എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മഞ്ജു പറയുകയാണ് ഗിരിയോട്, ഭർത്താവ് ഭാര്യയ്ക്ക് മിഞ്ചി വാങ്ങിച്ചു കൊടുന്നാൽ മാത്രം പോരാ, മിഞ്ചി എൻ്റെ കാലിലിട്ട് തരണമെന്നും പറഞ്ഞ് മഞ്ജു കട്ടിലിലേക്ക് കാല് കയറ്റി വെക്കുകയാണ് കേട്ടോ.
ഈ മീ
അത് കേൾക്കുമ്പോൾ ആ ഗിരി പറയുകയാണ്, അത് ശരി, നിനക്ക് മിഞ്ചി വാങ്ങിച്ചു കൊടുന്നത് പോരാ, നീ ഇതിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേ, കയ്യിലാണെങ്കിൽ മോതിരമിട്ട് തന്നാൽ മതിയായിരുന്നു, ഇതിപ്പോൾ നിന്റെ കാല് പിടിപ്പിക്കാൻ കാല് പിടിപ്പിക്കാനുള്ള പണിയായിരുന്നു അല്ലേ എന്നങ്ങ് പറയുമ്പോൾ മഞ്ജു പെട്ടെന്ന് തന്നെ കാല് കട്ടിലിൽ നിന്നും മാറ്റി താഴേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, അതിനൊന്നും വേണ്ടിയിട്ടല്ല, ഞാൻ മനസ്സിൽ പോലും കരുതിയിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ഗിരിയേട്ടന് തോന്നുന്നുണ്ടോ എന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല, നിന്റെ കാല് പിടിപ്പിക്കാനുള്ള അടവാണെങ്കിലോ എന്ന് പറയണം.
ഞാൻ
അങ്ങനെയാണെങ്കിൽ എനിക്കിട്ട് തരണ്ട, എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് മഞ്ജു ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്നും പോയിട്ട് കിടന്നുറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയും പറയാണ്, എനിക്കും ഇട്ട് തരാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഗിരിയും ദേഷ്യത്തോടെ കിടക്കുകയാണ്. പിന്നീട് മഞ്ജു ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ഗിരി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ ഉണരുകയാണ് കേട്ടോ. ആ മഞ്ജു ഇപ്പം നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ആ മിഞ്ചി എടുത്ത് മഞ്ജുവിൻ്റെ കാലിൽ പതിയെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മഞ്ജു ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഗിരി ഒച്ചയുണ്ടാക്കാതെ ഉറങ്ങുന്ന പോലെ കിടക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ വിരലിൽ ആ ഒരു മിഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ കാലിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഗിരി വീണ്ടും കിടന്നുറങ്ങാൻ കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഗിരി തൊട്ടരികിൽ ഉണ്ടാവില്ല, താഴേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ മഞ്ജു കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോവുകയാണ്.
കുളിക്കാൻ
ആ സമയത്ത് പെട്ടെന്ന് കാലിലേക്ക് നോക്കുന്ന സമയത്ത് കാലിൽ ഇഞ്ചി കിടക്കുന്നത് കാണാൻ കേട്ടോ.
മിഞ്ചി
അപ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ഞാൻ അറിയാതെ ഗിരിയേട്ടൻ എൻ്റെ കാലിൽ ഇന്നലെ രാത്രി തന്നെ എൻ്റെ വിരലിൽ മിഞ്ചിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഗിരിയേട്ടൻ എന്നെ അംഗീകരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ് എന്നൊക്കെ സ്വയം മഞ്ജു മനസ്സിൽ കരുതാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി കുളി കഴിഞ്ഞിട്ട് നേരെ ഗിരിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഗിരി ആ സമയത്ത് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കാവും. എന്നിട്ട് ഗിരിയെ കണ്ടപ്പോൾ മഞ്ജു കാലിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് മനസ്സുകൊണ്ട് മഞ്ജു ഗിരിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
മഞ്ജു
എന്നെ അംഗീകരിച്ചിട്ടുണ്ട്, ഗിരിയേട്ടൻ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് എൻ്റെ കാലിൽ മിഞ്ചിയിട്ട് തന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ കരുതാണ് കേട്ടോ മഞ്ജു.
എന്നെ
ആ സമയത്താണ് പെട്ടെന്ന് കുഞ്ഞാറ്റ അവിടേക്ക് വരുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ കാണുകയാണ് കേട്ടോ മഞ്ജുവിൻ്റെ കാലിൽ ഈ മിഞ്ചി കിടക്കുന്നത്. എന്നിട്ട് കുഞ്ഞാറ്റയെ കാണുമ്പോൾ മഞ്ജു പെട്ടെന്ന് കാലങ്ങ് സാരി കൊണ്ട് മൂടുകയാണ് കേട്ടോ. ആ നിൻ്റെ കാലിൽ എന്താ മഞ്ജു എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അല്ല നീ നോ കാണിച്ചേ എന്ന് പറയാണ്.
അപ്പോൾ
അപ്പോഴത്തേക്കും അവിടേക്ക് ഭാനു അമ്മയും സ്വപ്നയും കൂടി വരികയാണ് കേട്ടോ.
ഗിരി
ഗിരി ഒന്ന് പതറുന്നുണ്ട്, ഇനിയിപ്പോൾ ആകെ പ്രശ്നമാകുമല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഭാനു അമ്മയോട് കുഞ്ഞാറ്റ പറയുകയാണ്, കണ്ടില്ലേ ഭാനു അമ്മ അവളുടെ കാലിൽ മിഞ്ചി കിടക്കുന്നത് കണ്ടില്ലേ, മിഞ്ചി ആരാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാനു അമ്മ ചോദിക്കുന്നുണ്ട്, ആരാടി നിനക്ക് മിഞ്ചി വാങ്ങി തന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗിരിയെ തന്നെ നോക്കിയിട്ട്.
അപ്പോൾ
സ്വപ്ന പറയാണ്, മിഞ്ചി അവൾക്ക് അവളുടെ സ്റ്റേഷനിൽ നിന്നും ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും. അവളെ കണ്ട് എല്ലാവരും മോഹിച്ചിട്ട് അവൾക്ക് ആരെങ്കിലും ഒരാൾ മിഞ്ചി വാങ്ങിച്ചു കൊടുത്തതാവും എന്നങ്ങ് പറയട്ടോ. അങ്ങനെ മഞ്ജുവിനെ കുറിച്ച് മോശമായ വാക്കുകൾ പറയണം. അതൊക്കെ കേൾക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് വിഷമാവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയും ഒപ്പം തന്നെ സ്വപ്നയുടെ കൂടെ എരിപിരി കയറ്റാൻ വേണ്ടി പറയുകയാണ്.
അപ്പോൾ
ഭാനുമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ആരാടി നിനക്കിത് വാങ്ങിച്ചു തന്നത്, മര്യാദയ്ക്ക് നീ പറഞ്ഞു എന്നും പറഞ്ഞ് മഞ്ജുവിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആ സമയത്ത് ഗിരിക്കങ്ങ് ദേഷ്യം വന്നിട്ട് ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് സ്വപ്നയെ നോക്കിക്കൊണ്ട് പറയുകയാണ്. എന്നിട്ട് പറയണ, അവൾക്കെന്താ ഒരു മിഞ്ചി വാങ്ങാനുള്ള വരുമാനമൊക്കെ അവൾക്കുണ്ട്, അവൾ സ്വന്തമായിട്ടേ ജോലി ചെയ്യുന്നവളാണ്, അല്ലാതെ നിന്നെപ്പോലെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴേ പൈസ തായോ എന്ന് പറഞ്ഞു വരുന്നവളല്ല.
ജോ
ഇവൾക്കെന്താ ഒരു ചെറിയ ആഭരണമായ മിഞ്ചി വാങ്ങാനുള്ള പൈസയൊന്നും അവളുടെ കയ്യിലില്ല എന്നാണോ നിങ്ങൾ കരുതിയിട്ടുള്ളത് എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു തന്നെ സ്വയം വാങ്ങിയതാണ് എന്ന് ഗിരി വരുത്തി തീർക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ ആ ദേഷ്യപ്പെടലൊക്കെ കാണുന്ന സമയത്ത് കുഞ്ഞാറ്റയും ഭാനു അമ്മയും സ്വപ്നയും കൂടി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് മഞ്ജു എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഒന്നും കേൾക്കാൻ നിൽക്കാതെ ദേഷ്യപ്പെട്ടിട്ട് കരഞ്ഞോണ്ട് തന്നെ നേരെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് വിഷമിച്ചിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗിരി അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് ഗിരി കതക് കുറ്റിയിട്ട ശേഷം മഞ്ജുവിനോട് പറയുകയാണ്, നിന്നെ കുറിച്ച് അവരങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് നീ തന്നെ സ്വയം വാങ്ങി എന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, എനിക്ക് എന്നെക്കുറിച്ച് അവർ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ല, എന്തായാലും ഗിരിയേട്ടൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഗിരിയേട്ടനാണ് എനിക്ക് വാങ്ങിത്തന്നത് എന്ന് പോലും ഗിരിയേട്ടന് പറയാൻ കഴിഞ്ഞില്ല. എന്നെക്കുറിച്ച് അവർ മോശമായിട്ട് പറഞ്ഞത് കണ്ടില്ലേ, എനിക്ക് സ്റ്റേഷനിൽ ഒരു കാമുകനുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് അവരാ പറഞ്ഞത്.
എനിക്ക്
അത് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങ് മരിച്ചാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് എന്ന് പറയുമ്പോൾ ഗിരിക്കും അതൊരു വിഷമാവാൻ കേട്ടോ. അപ്പോൾ ഗിരി പറയുകയാണ്, ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഇവിടെ വല്ലാത്തൊരു പ്രശ്നങ്ങളുണ്ടാവും. അമ്മയ്ക്ക് ഞാൻ നിന്നെ അംഗീകരിച്ചു എന്നുള്ള കാര്യം ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്ക് എൻ്റെ അമ്മയെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല. എനിക്ക് അമ്മയെയും വേണം നിന്നെയും വേണം. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ നിന്ന് ബുദ്ധിമുട്ടുന്നത് ഞാനാണ്. പക്ഷേ നിനക്ക് ഞാനൊരു വാക്ക് തരാം, എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ പല പ്രശ്നങ്ങളും നിൻ്റെ ജീവിതത്തിൽ വന്നേക്കാം. അതെല്ലാം സഹിച്ച് എന്നോടൊപ്പം നീ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ എന്ത് പ്രശ്നം വന്നാലും ഞാൻ തള്ളിക്കളയുകയില്ല. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. മഞ്ജുവിനെ ഉൾക്കൊള്ളും കൊണ്ട് തന്നെയാണ് ഗിരി അങ്ങനെ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാവാൻ കേട്ടോ. അമ്മയുടെ മുന്നിൽ എനിക്കിപ്പോൾ തൽക്കാലം നിന്നോട് ഇങ്ങനെ പെരുമാറിയേ മതിയാവുള്ളൂ. അമ്മയ്ക്ക് ഒറ്റയടിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ പതിയെ അമ്മയുടെ ഈ സ്വഭാവമൊക്കെ മാറുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് മഞ്ജു. അതുവരെ നീ ഇതെല്ലാം സഹിക്കണം. പക്ഷേ ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. ഈ സമയത്ത് ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി പറയുകയാണ് കേട്ടോ, മഞ്ജുവിന് സ്റ്റേഷനിൽ ഏതോ കാമുകനുണ്ട്, അവളെ കാണാൻ വേണ്ടി അവരെ ആരെങ്കിലും കാത്തു നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് അവളിങ്ങനെ ചമഞ്ഞൊരുങ്ങി പോകുന്നതും അതുപോലെ മിഞ്ചിയൊക്കെ വാങ്ങിച്ചു കൊടുത്തത് അവരാരെങ്കിലും ആയിരിക്കും, അല്ലാതെ ഇപ്പോൾ അവൾ തന്നെ മിഞ്ചി വാങ്ങാൻ നിൽക്കുകയല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ആ മിഞ്ചിയുടെ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഗിരി പറയുന്നുണ്ട് ഭാനു അമ്മയോട്, അമ്മ എന്നോട് രണ്ടാഴ്ച മുന്നേ പറഞ്ഞില്ലേ മിഞ്ചി കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള പെൺകുട്ടിയുടെ ഭർത്താവിനും ഐശ്വര്യമാണ് ഉണ്ടാവുക എന്നുള്ളത്.
ആ
അത് മഞ്ജു കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഞ്ജു തന്നെ ഇങ്ങനെ ഒരു മിഞ്ചി വാങ്ങി ഇട്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് നിന്നോട് അങ്ങനെ പറഞ്ഞു, അത് അമ്മയ്ക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്, രണ്ടാഴ്ച മുന്നെയാണ് എന്നോട് അമ്മ പറഞ്ഞത് എന്നൊരു കള്ളം ഗിരി അവിടെ നിന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കേട്ടും കൊണ്ടാണ് ഭാനുമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും അവിടെ നിന്നും പോയിട്ടുണ്ടാവുക. അങ്ങനെ അക്കാര്യം വീണ്ടും അവർ സംസാരിക്കാൻ കേട്ടോ. മിഞ്ചി മഞ്ജുവിന് ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്തതായിരിക്കും, അവളുടെ സ്റ്റേഷനിലുള്ള ഏതെങ്കിലും കാമുകന്മാരായിരിക്കും എന്നൊക്കെ സ്വപ്ന പറയുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ അവൾ ഒരു സ്റ്റേഷനിലേക്ക് പോകുന്നതിന് എന്തിനാണ് അവളിങ്ങനെ ചമഞ്ഞൊരുങ്ങി പോകുന്നത് എന്നൊക്കെ കുഞ്ഞാറ്റ പറയുകയാണ്.
പോലീസ്
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭാനുവക്ക് ഇങ്ങനെ ദേഷ്യം വരാണ്ട്, ആ അത് ശരിയാണ് അമ്മ, അവളെ ആരൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഫോമാട്ടി പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി ഭാനു അമ്മയുടെ മനസ്സിലേക്ക് എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഭാനു അമ്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ മഞ്ജുവിനെ കുറിച്ച് ഓർത്ത്.
അടുത്ത എപ്പിസോഡിൽ മഞ്ജുവിന് സന്തോഷമാവുകയാണ് ഗിരി പറഞ്ഞ ആ വാക്കുകൾ ഓർത്ത്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല എന്ന് പറഞ്ഞ ആ വാക്ക് കൊണ്ട് തന്നെ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു കിച്ചണിലേക്ക് പോവുകയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മഞ്ജു ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ആ സമയത്താണ് ശാലിനി അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ശാലിനി അടുത്ത ഒരു പ്ലാനുമായിട്ടാണ് ശാലിനി അവിടേക്ക് വരുന്നത്. എന്നിട്ട് കിച്ചണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയുകയാണ്, ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് മഞ്ജു, പക്ഷേ നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്. എൻ്റെ വിവരമില്ലായ്മ കൊണ്ടാണ് ഞാൻ നിന്നോടും ഗിരിയോടും ഒക്കെ അങ്ങനെ മോശമായി പെരുമാറിയത്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ തെറ്റ് മനസ്സിലായി. അതുകൊണ്ട് മഞ്ജു നമുക്കിനി നല്ലൊരു ഫ്രണ്ട്സുകളാവാം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിന് കൈ കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ജു എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇവളിപ്പോൾ ഇവിടേക്ക് വന്നത്. എൻ്റെ മഹിമ പറഞ്ഞതുപോലെ ഇവൾ എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഗിരിയേട്ടനുമായിട്ട് എന്തോ ഇവളൊരു പ്ലാൻ തയ്യാറാക്കാനാണ് ഇങ്ങനെ അടുപ്പം കൂടിയത് എന്നൊക്കെ മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ശാലിനിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ശാലിനിക്ക് കൈ കൊടുക്കുകയാണ്. ഇനി നമ്മൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സുകളായിരിക്കുമെന്ന് ശാലിനി മഞ്ജുവിനോട് പറയുകയാണ്. അങ്ങനെ മഞ്ജു പുഞ്ചിരിച്ചുകൊണ്ട് ശാലിനിക്ക് കൈ കൊടുത്ത് നിൽക്കുകയാണ്.